ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളൂ. അങ്ങനെ നമ്മുടെ ആദർശ് ആകപ്പാടെ എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. നയന വന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു, ഇല്ല എനിക്കൊരിക്കലും ഈ അവാർഡിന്റെ കാര്യമില്ല, ഞാൻ ഈ അവാർഡ് മേടിക്കുകയില്ല, ഇതെന്റെ അവസാനത്തെ തീരുമാനമാണ്, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് മനസ്സിൽ വിചാരിക്കുക, ഇതിപ്പം നയനയുടെ മറ്റൊരു മുഖമാണല്ലോ, അവൾ ഇങ്ങനെ എടുത്തിരിച്ച് സംസാരിക്കുന്നൊന്നും അല്ലായിരുന്നല്ലോ, എന്തോ ഉണ്ടല്ലോ ഇതിന്റെ പിന്നിൽ എന്നിങ്ങനെ ആദർശിന് മനസ്സിലാവണം. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ആദർശ് ജയനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഇങ്ങനെയാണ് അച്ഛ നയനെ അവാർഡ് മേടിക്കുന്നില്ലെന്നാ പറയുന്നത്. ഇത് കേട്ടതും ജയനും ഞെട്ടിപ്പോയി. ജയൻ പറഞ്ഞു, അതെന്താ അവൾ അങ്ങനെ പറയാൻ കാരണം? അതുമല്ല, നമ്മുടെ ഗ്രേസി ആണല്ലോ, ദേവയാനിയുടെ ഫ്രണ്ടാണല്ലോ, ദേവയാനിയുടെ ഫ്രണ്ട് മോളും ഇങ്ങനെയൊരു അവാർഡ് കൊടുക്കാന്നൊക്കെ വിചാരിച്ച് ഇത്രയൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് ആ അവാർഡ് നിരസിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാണക്കേടല്ലേ? നയനമോള് സാധാരണ ഇങ്ങനെ പറയേണ്ടതല്ലായിരുന്നല്ലോ, പിന്നെ നയനമോക്ക് ഇതെന്താ പറ്റിയത് എന്നിങ്ങനെ നമ്മുടെ ജയൻ എടുത്ത് ആദർശിനോട് ചോദിക്കുകയാണ്. എനിക്കറിയില്ല അച്ഛാ, അവക്കാണെങ്കിൽ അവാർഡ് വേണ്ടെന്ന് തറപ്പിച്ച് കഴിഞ്ഞു, അത് അവള് വിളിച്ചു പറയുകയും ചെയ്തു. ഉം അങ്ങനെ മോള് പറയണമെങ്കിൽ അതിന് പിന്നിൽ തക്കതായൊരു കാരണമുണ്ട്. ആ അത് തന്നെയാ എനിക്കും പറയാനുള്ളത് അച്ഛാ. ഇനിയിപ്പം അമ്മ എന്തെങ്കിലും അവളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അതായിരിക്കുമോ? ഗ്രേസിയും ആൻമരിയും അംഗങ്ങളായിട്ടുള്ള ആ ഒരു സംഘടന കൊടുക്കുന്ന അവാർഡാണല്ലോ. ഏതായാലും അവരെ കരുതിയിട്ട് ദേവയാനി വളഞ്ഞ വഴി സ്വീകരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയൊന്നും പറയാൻ സാധ്യതയില്ല. അല്ല, സാധാരണ ഇത്ര അവാർഡ് കിട്ടുമ്പോൾ ഡിമാൻഡ് ഇടാറുണ്ട്, വേണ്ടാന്ന് വെക്കാറുണ്ട്. പക്ഷെ നയന അങ്ങനെ ഒരാളല്ലല്ലോ അച്ഛാ. അവള് മനഃപൂർവ്വം ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഇന്നേക്ക് ഇതുവരെ. ആ അത് ശരിയാ മോനെ, പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം ഇപ്പൊ എടുത്തതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഉം എനിക്കറിയില്ല. ആൻമരി ആണെങ്കിൽ എന്നെ വിളിച്ച് പറയുകയും ചെയ്തു നയനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ തീരുമാനം ഒന്ന് മാറ്റണമെന്ന്. അല്ല, അച്ഛനൊന്ന് പറയാൻ പറ്റുമോ? ഉം നീ പറഞ്ഞിട്ട് നയനെ കേട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുവോ? ഏതായാലും ഞാനൊന്ന് സംസാരിച്ച് നോക്കാം അവളോട് എന്നിങ്ങനെ നമ്മുടെ ജയനും പറഞ്ഞു. ഇനിയിപ്പൊ അച്ഛൻ പറഞ്ഞിട്ട് അംഗീകരിച്ചു കഴിഞ്ഞാലോ എന്ന് ഓർത്തിട്ടാണ് നമ്മുടെ ആദർശ ജയനെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടി ഇതൊക്കെ പറഞ്ഞത് കേട്ടോ, ജയനോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞത്. പിന്നെ ആദർശിനെ തന്നെയാണ് കാണിക്കുന്നത്. ആദർശ് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നയനയുടെ അടുത്തേക്ക് നമ്മുടെ ജയൻ കയറി ചെല്ലാണ് കേട്ടോ. അപ്പം നയനയുടെ ക്യാബിനിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ നമ്മുടെ ജയൻ ചെൽ ചെന്നതേ തന്നെ നയന പറഞ്ഞു, എനിക്കറിയാം അച്ഛൻ എന്തിനാ വന്നതെന്ന്, എനിക്ക് അവാർഡിനോട് താല്പര്യമില്ല അച്ഛാ. മോളെ നീ എന്തായി പറയുന്നത്? നമ്മുടെ പേര് വെച്ചല്ലേ നോട്ടീസും പോസ്റ്ററും ഒക്കെ അടിച്ചത്, അപ്പൊ നമ്മൾ പങ്കെടുക്കാതിരിക്കുന്നത് ശരിയാണോ? പ്രത്യേകിച്ച് മോളെപ്പോലെ ഒരു പെൺകുട്ടി അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. അത് പിന്നെ അച്ഛ അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇതുപോലുള്ള അവാർഡുകളോട് ഒരു താല്പര്യമില്ല. സോ ആയിക്കോട്ടെ മോളെ, ഇനി ഇതുപോലെയുള്ള അവാർഡുകളെ പറ്റി ആരെങ്കിലും വിളിച്ച് പറയുകയാണെങ്കിൽ അത് മോള് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ഇത് ഇത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അത് അത് വലിയൊരു എന്താ പറയുക, നമ്മൾ അപമാനിക്കുന്ന പോലെയല്ലേ. അത് പിന്നെ അച്ഛാ എനിക്കതിന് താല്പര്യം ഇല്ല അച്ഛാ, അതും കൊണ്ട് അച്ഛാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. മോളെ ഒന്നും വിചാരിക്കരുത്. ദേ ഈ അവാർഡിന്റെ കാര്യം പറഞ്ഞ് ആദ്യം വിളിച്ചപ്പോൾ മോള് വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ ഇത്ര പെട്ടെന്ന് ഈ തീരുമാനം മാറ്റാൻ കാരണം? അത് പിന്നെ അത് അച്ഛാ എനിക്ക് പറ്റിയൊരു തെറ്റാ. അവാർഡിന് പറ്റിയൊരു സൂചന തന്നിട്ട് ഒന്ന് ആലോചിച്ചിട്ട് പറയാൻ പറഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞേനെ. ആ അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ മാന്യത ഉണ്ടായിരുന്നേനെ. പക്ഷെ ഇതിപ്പം അവരെല്ലാം ഫിക്സ് ചെയ്ത് മുന്നോട്ട് പോയതിനു ശേഷം മോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഒട്ടും ശരിയായില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് പിന്നെ അച്ഛൻ അമ്മയുടെ സുഹൃത്തിന്റെ മകളല്ലേ ആൻമരിയ, അച്ഛൻ അമ്മയോടൊന്ന് പറയാമോ അവരോടൊന്ന് സംസാരിക്കാന്, എന്നിട്ട് ഈ തീരുമാനം മാറ്റാന്, ഈ അവാർഡിൽ നിന്ന് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ഒഴിവാക്കാൻ പറയച്ചാ. ശോ മോളെ, മോൾക്ക് അവാർഡ് കൊടുക്കരുതെന്ന് ദേവയാനി അവരെ വിളിച്ച് പറയുന്നായിരുന്നു ഞങ്ങളുടെ ഒരു തോന്നല്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം അയാളെ കൊണ്ട് പറയിക്കണോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാച്ചാ, പവിത്രയും തരക്കേടില്ലാതെ ഡിസൈൻ ചെയ്യൂലോ, ഈ അവാർഡ് നമുക്ക് പവിത്രയ്ക്ക് കൊടുത്താലോ? ഏ അപ്പൊ പ്രശ്നമുണ്ടോ? ശോ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലല്ലോ, അവാർഡ് കൊടുക്കേണ്ടത് അവരല്ലേ. മോക്കിപ്പോ ഈ അവാർഡ് മേടിക്കാൻ പറ്റുമോ ഇല്ലയോ അത് മോള് നന്നായിട്ട് ആലോചിച്ചിട്ട് ഈ അച്ഛനോടൊന്ന് പറഞ്ഞാൽ മതി. ഓർക്കണം, ആലോചിക്കുമ്പോൾ നൂറ് വട്ടം ഓർക്കണം, നമ്മൾ കാരണം മറ്റാരും വേദനിക്കാൻ പാടില്ല എന്ന്. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോയി. നയനെ അങ്ങനെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുക, ഇതുവരെ അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കേണ്ടി വന്നിട്ടില്ല, സോറി അച്ഛാ, എൻ്റെ മനസ്സിൽ ഇതല്ലാതെ വേറൊരു മാർഗമില്ല, എൻ്റെ അമ്മായി അമ്മേനെ വീഴ്ത്തണമെങ്കിൽ ഇത് തന്നെയുള്ളൂ മാർഗം എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാൻ കേട്ടോ. ഏതായാലും ഇതിന് ശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ആൻമരിയനെയാണ് കേട്ടോ. അങ്ങനെ ആൻമരി ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, പെട്ടുപോയൊരവസ്ഥയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി ഫോൺ വിളിക്കുന്നത്. അങ്ങനെ ദേവയാനിയുടെ കോള് കണ്ടത് പെട്ടെന്ന് എടുത്തിട്ട്, ആന്റി എന്തായി കാര്യങ്ങളൊക്കെ? അത് പിന്നെ ഇവിടെ എല്ലാവരും നിർബന്ധിച്ചും നിർബന്ധിച്ചിട്ടും അവള് വരില്ലെന്നാ മോളെ പറയുന്നത്. ശോ ഇത് വലിയ കഷ്ടമാണല്ലോ ആന്റി. ശോ ഇനിയിപ്പോ എന്താ ചെയ്യുക? ആന്റിക്ക് വേണ്ടിയാ ഞാനും അമ്മയും ഇത്രയും നല്ലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചതും ഇങ്ങനെയൊക്കെ ചെയ്തതും. ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞാല് അത് വലിയ കഷ്ടമല്ലേ ആന്റി? ആന്റിക്കല്ലേ ആന്റിയുടെ മരുമകൾക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം കൊടുക്കണമെന്ന് നിർബന്ധം. എന്നിട്ടിപ്പം ഇതൊക്കെ സംഭവിക്കുന്നത്. ദേ എങ്ങനെയെങ്കിലും നയന മേഡത്തിനെ കൊണ്ട് എന്ന് സമ്മതിപ്പിക്കാൻ നോക്ക് ആന്റി. അവൾ എന്തുകൊണ്ടാ ഇത് വേണ്ടെന്ന് പറഞ്ഞതെന്ന് അറിയില്ല മോളെ. അല്ല ഇനി ഇതിന് പിന്നില് ആന്റിയാണെന്ന് നയന മേഡം അറിഞ്ഞു കാണുമോ? അതുകൊണ്ടാണോ? ഏയ് അതിനുള്ള വഴിയൊന്നുമില്ല, അങ്ങനെ അറിയാനുള്ള ഒരു ചാൻസും ഇല്ല. അവൾക്ക് സ്റ്റേജിൽ കയറാനും അവാർഡ് മേടിക്കാനൊന്നും ഇഷ്ടമില്ലാത്ത കൂട്ടത്തിലാ, അതുകൊണ്ടായിരിക്കാം ഇതൊക്കെ പറഞ്ഞത്. അവക്ക് അറിയാവുന്ന ഒരേ ഒരു തൊഴിൽ അവൾ ചെയ്യുന്നു, അത് വൈറലായി, അതാ സത്യം. അങ്ങനെയുള്ളവരെ അല്ലേ ആന്റി നമ്മൾ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത്? അങ്ങനെയുള്ളവരെ അല്ലേ നമുക്ക് പുരസ്കാരം കൊടുക്കേണ്ടത്? എന്തൊക്കെ സാധ്യതകളാ നയന മേഡത്തിനെ കാത്തിരിക്കുന്നത്. രാജ്യം കടന്ന് ഇന്റർനാഷണൽ ഫെസ്റ്റിവലിന് വരെ പങ്കെടുക്കേണ്ട ഒരാളല്ലേ ഈ ഒരു ചെറിയൊരു അവാർഡ് വേണ്ടെന്ന് പറയുന്നത്? ഇതൊരു തുടക്കം മാത്രമല്ലേ ആന്റി, അതെന്ത് മനസ്സിലാക്കാത്തത്? അത് പിന്നെ ആന്റി എങ്ങനെയെങ്കിലും ഒന്ന് പറ. ആ മോള് ഫോൺ വെച്ചോ, ഞാൻ ഏത് വിധേനയും അവളെ അവിടെ എത്തിക്കും. പോരെ, അതുപോരെ. എൻ്റെ മരുമകൾ അവാർഡ് മേടിക്കുന്നത് എനിക്ക് കാണണം, മറഞ്ഞു നിന്നിട്ടാണെങ്കിലും ശരി. മോള് മോള് ഫോൺ വെച്ചോ, അവള് വന്നിരിക്കും എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. ദേവയാനിക്കും വലിയൊരു ടാസ്ക് തന്നെയാണ് ഇത് നയനയെ കൊണ്ട് സമ്മതിപ്പിക്കുക എന്നത്. ഏതായാലും നമ്മുടെ ദേവയാനിയും വല്ലാത്തൊരു ടാസ്കിൽ ചെന്ന് അകപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും ഒന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ഇതേ സമയമാണ് നമ്മുടെ മുത്തശ്ശീനെ കാണിക്കുന്നത്. നമ്മുടെ മുത്തശ്ശി ഗുളികയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഗുളികയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ദേവയാനി ചെല്ലുകയാണ്. ഒരു ചിരിയോടൊക്കെ കൂടിയാണ് ചെല്ലുന്നത്. അങ്ങനെ ദേവയാനി ചെന്ന് അവിടെ മുത്തശ്ശിയുടെ അടുത്ത് പതുക്കിയിരുന്നു. പതിവില്ലാത്ത ഒരു ഇരുത്തമൊക്കെയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അച്ഛനിവിടെ ഇല്ലാത്തത് കൊണ്ട് പലരും തന്നിഷ്ടത്തിനാ അമ്മയെ തീരുമാനം എടുക്കുന്നത്. ഏ ഇപ്പോഴെന്താ പറ്റിയത്? നീ ആരുടെ കാര്യമായി പറയുന്നത്? അല്ലമ്മേ, ഞാൻ പറയുന്നത് അല്ല, അമ്മയ്ക്ക് എന്റെ ഫ്രണ്ട് ഗ്രേസിനെ അറിയില്ലേ? ഡോക്ടർ ഗ്രേസി. ആ നിന്നെ ഫ്രണ്ടിനെ എനിക്കറിയാം. ആ അവളുടെ മോളാ ഈ ആൻമരിയ. ആൻമരിയനെ അറിയുമോ? അത് പിന്നെ ഇപ്പൊ ഒരുത്തിക്ക് അവാർഡ് കൊടുക്കുന്നത് ആ പെങ്കൊച്ചുള്ള സംഘടനയ സംഘടനയിലാ. എന്റെ മരുമകളായതുകൊണ്ടാ ഞാൻ പോലും അറിയാതെ ഇങ്ങനെ ഒരു പുരസ്കാരം അവക്ക് കൊടുക്കുന്നത്. ഉം അത് അത് വേണ്ടാന്നൊക്കെ വെക്കുകയാണെങ്കിൽ ഉം അതവക്ക് വേണ്ടെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, പോട്ടെ. പക്ഷെ അവളത് നേരത്തെ പറയണ്ടേ അമ്മേ എന്നിങ്ങനെ പറയാണ്. ഇത് കേട്ടത് നമ്മുടെ വസുന്ധര ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ വീണ്ടും നമ്മുടെ ദേവയാനി പറഞ്ഞു, ഇത്രയും സംഘടിപ്പിച്ചതിന് ശേഷം അവാർഡ് വേണ്ടാന്ന് പറയുന്നത് ശരിയാണോ? ഗ്രേസി എന്നെ വിളിച്ചിരുന്നു, ആൻമരിയും എന്നെ വിളിച്ചിരുന്നു. പാവം അവര് വല്ലാത്ത സങ്കടത്തിലാ. അവര് അവര് കാരണമായിരുന്നു ഈ ഒരു അവാർഡ് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ദേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവാർഡിന് വേണ്ടി ഒന്നുമല്ല മോള് ഈ ഒരു ഡിസൈനൊക്കെ ചെയ്യുന്നത്. ആയിക്കോട്ടെ അമ്മ, അങ്ങനെ ഒരു കഴിവ് അവക്ക് കൊടുത്തിട്ടില്ലേ ദൈവം? എന്നിട്ട് അതിനൊരു അംഗീകാരം കിട്ടുമ്പം അത് വേണ്ടാന്ന് പറയുന്നത് ശരിയാണോന്ന് എന്റെ ചോദ്യം. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഏ അമ്മ പറ. അത് വാങ്ങുന്നതും വാങ്ങാതിരിക്കുന്നതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷെ സംഘാടന സംഘാടകർ ഇതെല്ലാം പരസ്യപ്പെടുത്തിയതിനു ശേഷം ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിന് ഒരു മോശം പേരല്ലേ അമ്മേ? ഉം അല്ലേ? അല്ല, നീ ആദർശിനോട് ഇത് പറഞ്ഞോ മോളെ? ഞാന് അവനോട് പറയണോ? അതിന്റെ ആവശ്യമുണ്ടോ? അവനറിയാത്ത കാര്യമാണോ ഇതൊക്കെ? അവൻ ഇതൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും ഏഴു പണ്ട്. ഏതായാലും മോളെ, ഞാന് ഒന്ന് സംസാരിക്കട്ടെ നയന മോളോട്. അവർ രണ്ടുപേരും വരട്ടെ. അമ്മ സംസാരിച്ചാൽ മാത്രം പോളാ, എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കണം. ഗ്രേസിയും ഗ്രേസിയുടെ മോളും ഉൾപ്പെട്ട ഫംഗ്ഷനായിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കത്ത് പോലുമില്ല, എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ. അല്ല, നീ ആ ഫംഗ്ഷന്റെ നോട്ടീസ് കണ്ടായിരുന്നോ? ഏ മോളെ? ഏ ഞാനതൊന്നും നോക്കിയില്ല, എനിക്കതിന്റെ കാര്യമൊന്നുമില്ല. പിന്നെ ആൻമേരി എനിക്ക് അയച്ചു തന്നായിരുന്നു. എന്നിട്ട് അത് നീ നോക്കിയില്ലേ? ഏ ഞാൻ നോക്കിയില്ല. എന്തിന്? പിന്നെ ചെറുതായിട്ടൊന്ന് നോക്കി. ആ പിന്നെ അവളെ കണ്ടപ്പോ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്താ എന്താ ദേവയാനി, ആ ഇതുകൊണ്ട് തന്നെയാ മോൾ അവാർഡ് മേടിക്കാൻ പോകാത്തത്. അതെന്താ അമ്മ അമ്മ അങ്ങനെ പറഞ്ഞത്? ഈ ലോകത്ത് എത്ര അവാർഡ് കിട്ടിയാലും സ്വന്തം വീട്ടുകാര് അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ അതിന് എന്തെങ്കിലും മൂല്യമുണ്ടോ മോളെ? ഏ അങ്ങനെ നയനമോള് വിചാരിച്ചു കാണും.
അതും സ്വന്തം സ്വന്തം അമ്മായിയമ്മ അതിനെ താഴ്ത്തി കെട്ടുകയാണെങ്കിൽ ഒരു മരുമകൾക്കും ഇത് സന്തോഷത്തോടു കൂടി ചെന്ന് മേടിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല, ഒരിക്കലും മേടിക്കാൻ പറ്റില്ല. നിനക്ക് നയനമോളെ വിമർശിക്കാൻ നൂറ് നാവാണ്, പക്ഷെ നിന്റെ ഭാഗത്തെ തെറ്റാ തെറ്റെന്താണെന്ന് നീ മനസ്സിലാക്കുന്നുണ്ടോ? അതുമില്ല. ദേ നിന്റെ കൂട്ടുകാരി അവളുടെ മോളും കൂടിയാ ഈ ഫംഗ്ഷൻ നടത്തുന്നതെന്ന് അറിഞ്ഞിട്ടായിരിക്കും മോള് അത് വേണ്ടാന്ന് പറഞ്ഞത്. അത് തന്നെയാ കാരണം, നിന്നോടുള്ള ദേഷ്യം കൊണ്ട്. അത് അല്ലാതെ അല്ലാതെ പിന്നെ എന്താ ഇങ്ങനെയുള്ള അവാർഡ് നിന്റെ മരുമകൾക്ക് കിട്ടിയെന്ന് അറിഞ്ഞപ്പം നീ നേരെ പോയി നയനമോൾക്ക് കൈ കൊടുക്കണമായിരുന്നു, എന്നിട്ട് അഭിനന്ദിക്കണമായിരുന്നു. അതിന് വേറെ ആളെ നോക്കണോ അമ്മേ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ആ എന്നാലേ അവാർഡ് നോക്കാനും അവാർഡ് വാങ്ങാനും വേറെ ആളെ നോക്കണമെന്ന് പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. തെറ്റുണ്ടോ? സ്വന്തം തെറ്റ് മനസ്സിലാക്കാൻ ചിലരൊന്നും മെനക്കെടാറില്ല. അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാത്തിനും ഉത്തരം കിട്ടും. ആദ്യം സ്വയം തിരുത്താൻ നോക്ക, എന്നിട്ട് അന്യന്റെ കുറ്റം കണ്ടുപിടിക്കാനും അവരെ വിമർശിക്കാനും ഭയങ്കര മിടുക്ക. എന്നിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ വന്ന്. അത് പിന്നെ അമ്മേ ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല. അമ്മയ്ക്ക് ചോദിക്കാൻ പറ്റുമെങ്കിൽ സമ്മതിപ്പിക്കാൻ പറ്റുമെങ്കിൽ സമ്മതിപ്പിക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ ദേവയാനി ഇഷ്ടമില്ലാത്തതുപോലെ അങ്ങ് പോവുകയാണ് കേട്ടോ. പക്ഷെ ഒരു ചെറിയ ചിരിയോടൊക്കെ കൂടിയാട്ടോ പുറം തിരിഞ്ഞങ്ങ് പോകുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശിയും ഒരു ചിരിയൊക്കെ ചിരിച്ചോണ്ടാണ് അവിടെ ഇരിക്കുന്നത്. ഏതായാലും മുത്തശ്ശിക്കും എന്തൊക്കെയോ ഇച്ചിരിയൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു നമ്മുടെ ദേവയാനിയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. ഏതായാലും മുത്തശ്ശിയുടെ ആ ഒരു ചിരി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഏതായാലും ഇനിയിപ്പോ മുത്തശ്ശീനെ കൊണ്ട് നയനെ കൊണ്ട് സമ്മതിപ്പിക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനൊക്കെ കഴിഞ്ഞ ശേഷം കാണിക്കുന്ന നമ്മുടെ ജലജേനെയാണ്. ജലജയുടെ സമാധാനം നഷ്ടപ്പെട്ട് എന്താ പറയാ പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് നമ്മുടെ മുത്തശ്ശിയും ദേവയാനിയും കൂടെ വരുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറഞ്ഞു, ഹോ അവൾ അവാർഡ് നിഷേധിച്ചു അല്ലേ? ഹ അർഹതയില്ലാത്തവൾക്ക് ഇതൊന്നും കിട്ടാൻ പാടില്ല. ഹ അല്ലെങ്കിലും അവളൊരു അഹങ്കാരി അഹങ്കാരി, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും അത് നിഷേധിക്കുവോ? ഏടത്തി ഏടത്തിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഗ്രേസ് ചേച്ചി മകളും കൂടെയല്ലേ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവൾ ഈ അവാർഡ് വേണ്ടെന്ന് പറഞ്ഞത്. അതേ ഏടത്തിയോടുള്ള ദേഷ്യമാ, ഏടത്തിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാ. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, ഇനി നീ ഇവളെ കബളിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, ദേഷ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, അമ്മേ അവള് ചെയ്തത് ഒട്ടും ശരിയായില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. അവസാന നിമിഷം അവള് കലം ഉടക്കിയായിരുന്നു. അപ്പോഴത്തേക്കാണ് നമ്മുടെ നയനി ആദർശം വരുന്നത്. അപ്പോഴത്തേക്ക് മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ ഇതൊക്കെ, മോളെന്താ അവാർഡ് വേണ്ടെന്ന് പറഞ്ഞത്? അതിന്റെ അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ മോൾക്ക്? അത് പിന്നെ മുത്തശ്ശി, എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു മുത്തശ്ശി. താല്പര്യം ഇല്ലാത്തത് വേണ്ടെന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ദേവയാനി പറഞ്ഞു, താല്പര്യം ഇല്ലെങ്കിലേ അത് നിന്നെ വിളിച്ച സമയത്ത് പറയണമായിരുന്നു, എല്ലാം കഴിയുമ്പോഴല്ലായിരുന്നു പറയേണ്ടത്. ആ സമയത്ത് ഒന്നും പറയാ പറഞ്ഞില്ല, എന്നിട്ട് പെട്ടെന്ന് വിളിച്ച് അവാർഡ് വേണ്ടാന്ന് പറയുന്നത് അത് കുടുംബത്തിൽ പറഞ്ഞ കുട്ടികൾക്ക് ചേരുന്ന സ്വഭാവമല്ല. അത് പിന്നെ ഞാൻ അവാർഡ് മേടിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
വേറെ ആരെങ്കിലും തരുന്ന അവാർഡായിരുന്നെങ്കിൽ ഞാൻ അത് വാങ്ങാൻ പോകരുതെന്ന് നിന്നോട് പറഞ്ഞേനെ. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഇവിടെ എൻ്റെ സുഹൃത്തിന്റെയും അവളുടെ മോളുടെയും മുഖത്താ നീ കരി വാരി തേച്ചിരിക്കുന്നത്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പം അവർ അവര് അവാർഡ് തന്നാൽ പോലും അവാർഡ് തന്നാൽ പോയി മേടിക്കണം മോളെ, അത് അത് ശരിയല്ല, മോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞത് വലിയ കഷ്ടമായി പോയി. ഈ മുത്തശ്ശിയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചിട്ട് അത് അതത്രയ്ക്ക് ശരിയല്ലെന്നാ തോന്നുന്നു. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഇവളെ ഡിമാൻഡ് ഇടുന്ന ഡിമാൻഡ്, ഇവളെ ഇന്ന് ഇനി ഇവളെ ഇനി ഉന്തി തള്ളി വിടണം. ഈ അവാർഡ് മേടിക്കാൻ വേണ്ടി അമ്മായി അമ്മ മരുമകളുടെ കാല് പിടിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ട് മനഃപൂർവ്വം സീൻ ഉണ്ടാക്കുന്ന ഇടത്ത് ഇവള്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവളെ ഇവളാരാ മോളെന്നറിയാമോ? അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി പറയുന്നത്, ഞാന് ആരുടെയും കൈയും കാലൊന്നും പിടിക്കാൻ പോകുന്നില്ല, പക്ഷെ കാണിച്ചത് വലിയ നന്ദികേടായി പോയി എന്ന് എനിക്കറിയാം. അപ്പോഴത്തേക്ക് നയന പറഞ്ഞു, അമ്മേ അതെനിക്ക് അത്രയ്ക്ക് വലിയ നന്ദികേടായിട്ടൊന്നും തോന്നിയിട്ടില്ല. പെട്ടെന്ന് അവരെന്നെ വിളിച്ചിട്ട് അവാർഡുണ്ടെന്നൊക്കെ പറഞ്ഞത്, ആ സമയത്ത് എനിക്ക് പ്രതികരിക്കാൻ പറ്റാതായി പോയി. പിന്നീട് ആലോചിച്ചപ്പോഴാ എനിക്കത് വേണ്ടാന്ന് തോന്നിയത്, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അതെന്തിനാ ഞാൻ മേടിക്കണത്, എന്നോട് ചോദിക്കാതെ എനിക്കൊരു അവാർഡ് തരുന്ന എന്തിനാ എല്ലാവരും, അതിന്റെ കാര്യമില്ലല്ലോ, എന്തുണ്ടെങ്കിലും എന്നോടൊന്ന് ആലോചിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനി അങ്ങ് പോയി കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി, മോക്ക് എന്താ പറ്റിയത്, മോൾ ഇങ്ങനെയൊന്നും സംസാരിക്കുന്നതല്ലായിരുന്നല്ലോ. പ്രത്യേകിച്ച് ഞാനും നീയും ഇവന്റെ മുത്തശ്ശനും ഒക്കെ ഒരു കാര്യം പറഞ്ഞാല് മോൾ ഒരിക്കലും അത് നിഷേധിക്കുന്നതല്ലല്ലോ. അത് പിന്നെ എനിക്കറിയില്ല മുത്തശ്ശി, കുറച്ച് കഴിയുമ്പോൾ മുത്തശ്ശനെ കൊണ്ടൊന്ന് വിളിപ്പിക്കണം. ഏതായാലും മുത്തശ്ശൻ പറഞ്ഞ അവള് കേൾക്കും. അപ്പം മോൻ പറഞ്ഞാല് അവള് കേക്കില്ലേ? അതെന്താ കേൾക്കാത്തത്? നീയല്ലേ അവളെ പറഞ്ഞ് തിരുത്തേണ്ടത്, മനസ്സിലാക്കിപ്പിക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറഞ്ഞു, അതാ വേണ്ടത്, പക്ഷെ അതൊന്നും ഇവിടെ നടക്കുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് ജലജൻ പറഞ്ഞു, ഇതാ പറയുന്നത് അട്ടെ പിടിച്ച് മെത്തേ കിടത്തരുതെന്ന്, അങ്ങനെ കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഇതിപ്പോഴേ നിന്നെക്കാളും അവൾ വളർന്നുപോയി, സ്വയം തീരുമാനമെടുക്കുവാനുള്ള ആ ഒരു ഇതവക്ക് ഉണ്ടായി. ഇന്ന് അവള് അവാർഡ് വേണ്ടാന്ന് വെച്ചു, നാളെ ചിലപ്പോ നിന്നെ തന്നെ വേണ്ടാന്ന് വെക്കും. അത് പിന്നെ അങ്ങനെ ഒരു ചിന്തയൊന്നും എനിക്കില്ല പച്ചി. അവളുടെ സ്വഭാവം എന്താണെന്ന് മറ്റാരെ കാര്യം നന്നായിട്ട് എനിക്കറിയാം. ഈ കുടുംബത്തിന് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ മടിയില്ലാത്ത ആളാ എന്റെ നയന. എന്നിട്ട് എന്താ ഈ നിസ്സാര കാര്യം വേണ്ടാന്ന് പറയുന്നത്? അതെന്താന്നറിയില്ല അപ്പച്ചി എനിക്ക്. ചിലപ്പം അമ്മ അവളെ ഇപ്പം സ്നേഹിക്കാത്തത് കൊണ്ടായിരിക്കാം, ഇതുവരെ അമ്മ അവളെ സ്നേഹിക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം അത് നിഷേധിച്ചത്. അപ്പൊ നമ്മുടെ വസുന്ധരൻ പറഞ്ഞു, ഉം അതിനാ സാധ്യത. ഏതായാലും നീയും നിന്റെ കൂട്ടുകാരിയും നിന്റെ മകളും കൂടെ സംഘടിപ്പിച്ച സംഘട ഈ ഒരു അവാർഡ് ആയതുകൊണ്ടല്ലേ നീ പോയി മേടിക്കാൻ പറയുന്നത്. പക്ഷെ ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോ നീ മോളെ ഒന്ന് അഭിനന്ദിച്ചോ, മോളുടെ കൈ പിടിച്ചൊന്ന് കുലുക്കിയോ? അപ്പൊ നമ്മുടെ ആദർശ് പറഞ്ഞു, അല്ലെങ്കിൽ സ്വന്തം തെറ്റാരും മനസ്സിലാക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കയറി പോവുകയാണ് കേട്ടോ. നമ്മുടെ ദേവയാനി അങ്ങ് എന്തോ പോലെയായിപ്പോയി. ദേവയാനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. എന്നിട്ട് ദേവയാനി പറഞ്ഞു, അമ്മേ എന്റെ കൂട്ടുകാരിയുടെ മുഖം ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഇത്രയെങ്കിലും കോംപ്രമൈസ് ചെയ്യുന്നത്, അതുകൊണ്ട് മാത്രം. ഇനിയിപ്പം ഇതിനപ്പുറം എന്തെങ്കിലും ചെയ്യാൻ എന്നോട് പറയരുത്. ഇനി എന്ത് ചെയ്യാനാ, ഈ വീട് ഇങ്ങനെയായി പോയില്ലേ. അല്ലെങ്കിലും ഈ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം സന്തോഷത്തോടെ അഭിമാനത്തോടെ ആ ഫംഗ്ഷനിൽ പോയി ഇരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇങ്ങനെയായി പോയല്ലോ. ഉം പിന്നെ ഒരു ലോക്കൽ അവാർഡ് കിട്ടിയതിന് ഞങ്ങളിനി എല്ലാരും കൂടി അങ്ങോട്ട് പോകാൻ പോവല്ലേ, ഹാ അവാർഡ് മേടിക്കുന്ന കാണാനായിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി മനസ്സിൽ വിചാരിക്കുക, ആ അവാർഡ് ലോക്കൽ അല്ലടി, നല്ല അവാർഡാ, ലോക്കല് നീയാ, വെറും ലോക്കല്, പക്കാ ലോക്കല് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നയനയും ആദർശമാണ്. അങ്ങനെ നമ്മുടെ ആദർശ് പറയുക, നിന്റെ ഈ സ്വഭാവമേ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല നയന, നീ എന്താ അമ്മയോട് വാശി തീർക്കുവാണോ? അതെന്താ ആദർശേട്ടാ ആദർശേട്ടൻ അങ്ങനെ ചോദിച്ചത് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എടി, ഗ്രേസി ആന്റിയുടെ മകൾ ആൻമരിയ, അവർ രണ്ടാളും ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നുണ്ട്. അത് മാത്രമല്ല സംഘാടകരുവാ. അവരെ ഇൻസൾട്ട് ചെയ്യുന്നത് അമ്മ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യല്ലേ? അത് പിന്നെ അവരൊരു തെറ്റ് ചെയ്തു ആദർശേട്ടാ, അതിന് അതിനെനിക്ക് പറ്റില്ല. എനിക്ക് ദേ ഈ ഒരു അവാർഡ് നിശ്ചയിച്ചപ്പം ആദ്യം വിളിച്ചു പറയേണ്ടത് അമ്മയോടായിരുന്നു. അപ്പൊ അങ്ങനെയെങ്കിൽ അമ്മ പറഞ്ഞല്ലോ ഈ അവാർഡ് എനിക്ക് തരരുത്, കൊടുക്കരുത് എന്നൊക്കെ. ഉം അതറിയാവുന്നത് കൊണ്ടല്ലേ നയന അവര് വിളിക്കാതിരുന്നത്. നിന്റെ ഡിസൈനുകളും ആഭരണങ്ങളും ഇഷ്ടപ്പെടുന്ന എല്ലാവരും നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അതിന്റെ ഒരുപാട് കമന്റ്സും എനിക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഇന്ന് പത്രക്കാർ വിളിച്ചിട്ട് നിന്റെ ഇന്റർവ്യൂ വേണമെന്ന് പറഞ്ഞിരിക്കുക, അവരുടെ സപ്ലിമെന്ററിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ആവശ്യപ്പെടുന്നത് വെറുതെയാണോ? നിന്റെ കഴിവ് കണ്ടിട്ടല്ലേ? ഇതിന് പിന്നാലെ ചിലപ്പോൾ കുറെ അവാർഡുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമാണോ, വിഷുവിന് വേണ്ടി നീ കുറെ ഡിസൈനുകൾ തയ്യാറാക്കി വെച്ചിട്ടില്ലേ? നയന കളക്ഷൻസ് ഇനി ആൾക്കാർ ശ്രദ്ധിക്കും, അതിന് നീ അർഹിക്കുന്ന അവാർഡ്സും കിട്ടും. അവിടെയൊക്കെ നീ നോ പറഞ്ഞാൽ നിന്നെ അഹങ്കാരിയായിട്ടല്ലേ എല്ലാവരും ചിത്രീകരിക്കത്തുള്ളൂ. എന്റെ ഭാര്യ അഹങ്കാരിയാകുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അല്ലാതെ ചേട്ടാ ഞാൻ എന്ത് വേണമെന്നാ പറയുന്നത്? എന്ത് വേണമെന്ന് നിനക്ക് അറിയത്തില്ലേ? മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ നിന്റെ നിലപാടില് ഭയങ്കര വിഷമത്തിലാ. അതുപോലെ തന്നെ ഗ്രേസ് ഗ്രേസി ആന്റി മകളും ഉള്ളത് കൊണ്ട് തന്നെ അമ്മയ്ക്കും അമ്മയ്ക്കും ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാ. അതുകൊണ്ട് എന്റെ അഭിപ്രായത്തിൽ നീ പോണെന്ന് തന്നെയാ ഞാൻ പറയുന്നത്. ശരി, എങ്കിൽ പിന്നെ എല്ലാവരും ഇങ്ങനെ നിർബന്ധിക്കുന്ന സ്ഥിതിക്ക് ഞാൻ പോകാം. ഉം അവിടെ സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഫംഗ്ഷനാ. ഇന്നവിടെ നീയാ താരം. എനിക്കങ്ങനെ താരമാകാനൊന്നും താല്പര്യമില്ല ആദർശേട്ടാ. പിന്നെ ആണുങ്ങളാരും ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നില്ലല്ലോ. എങ്കിൽ പിന്നെ എൻ്റെ അമ്മായിയമ്മ പങ്കെടുക്കുവോ? അത് അത് പിന്നെ അത് പിന്നെ നയന ഉം പങ്കെടുക്കില്ലായിരിക്കൂലേ. ഞാൻ ആദർശേട്ടന്റെ അമ്മയുടെ സ്വന്തം മരുമോളല്ലേ. അപ്പൊ മരുമോൾ ഒരു അവാർഡ് മേടിക്കുമ്പം അമ്മായിയമ്മ അതിന് സാക്ഷിയാകണ്ടേ? അമ്മായി അമ്മായിയമ്മ അവിടെ വേണ്ടേ? അയ്യോ, ഇതൊന്നും തർക്ക വിഷയം ആക്കണ്ട നയന. അല്ല, തർക്ക വിഷയമാക്കിയാൽ നടക്കില്ല എന്ന് ആദർശേട്ടൻ അറിയാം. അവാർഡ് വാങ്ങാൻ പോണെന്ന് എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചല്ലോ. എങ്കിൽ പിന്നെ അതിൽ സ്വന്തം അമ്മേനെ പങ്കെടുപ്പിക്കാന്ന് സമ്മതിപ്പിച്ചാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ ഞാൻ പറഞ്ഞാല് ഗ്രേസി ആന്റിയൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോ അമ്മ അവിടെ വന്നെന്നിരിക്കും. പക്ഷെ അത് അമ്മയുടെ ഒരു തോൽവിയായിട്ടല്ലേ കാണത്തുള്ളൂ. അപ്പൊ അമ്മ എല്ലായിടത്തും ജയിക്കണം, ഭാര്യ തോറ്റാലും കുഴപ്പമില്ല അല്ലേ? അതല്ലേ ആദർശേട്ടൻ പറയുന്നത്? അല്ല, ഇവിടെ നീ തോക്കുകയല്ല, അമ്മയുടെ മുമ്പിൽ പോകും തല ഉയർത്തി പിടിച്ച് നിൽക്കാനുള്ള ഒരു അവസരമല്ലേ നിനക്ക് കിട്ടിയിരിക്കുന്നത്. അവാർഡാവുമ്പം ഒരു മൊമെന്റോ ഒക്കെ കിട്ടും. അത് നമ്മുടെ ഹോളിലായിരിക്കും വെക്കുന്നത്. അറിയാലോ, നമ്മുടെ കുടുംബത്തിന് കിട്ടുന്ന ആദ്യത്തെ മൊമെന്റോയാ അത്. നിന്റെ പേരും ഫോട്ടോയും ഒക്കെയുള്ള മൊമെന്റോ ആയിരിക്കും. സാധാരണ അങ്ങനെ ജ്വല്ലറി ആയിട്ട് ബന്ധപ്പെട്ട അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ കൊണ്ടുവയ്ക്കുന്നത് നമ്മുടെ ഓഫീസിലാണ്. പക്ഷെ ഇത് ഞാൻ ഇവിടെ തന്നെ വെക്കും. അത് അമ്മായിയമ്മ കാണാൻ വേണ്ടി തന്നെയാ.
ഉം ഇനിയിപ്പൊ അങ്ങനെ കൊണ്ടുവച്ചാല് അത് അമ്മയെടുത്ത് തല്ലി പൊട്ടില്ല പൊട്ടിക്കില്ലെന്ന് ആര് കണ്ടു? പിന്നെ അമ്മ അങ്ങനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഒന്നും ചെയ്യാൻ പറയില്ല, ഒന്നും പറയാൻ പറ്റില്ല. ദേഷ്യം വന്നാലേ ദേ അമ്മ ചിലപ്പോ അത് തല്ലിപ്പൊട്ടിക്കും, അല്ലെങ്കിൽ എന്റെ തല തല്ലിപ്പൊട്ടിക്കും. അതാ ഉണ്ടാകാൻ പോകുന്നത്. ദേ നീ കൂടുതലൊന്നും കടന്ന് ചിന്തിക്കണ്ട. ഇന്നത്തെ ദിവസം നീ ഈശ്വരനെ വിചാരിച്ച് നേരെ ആ ഫംഗ്ഷൻ നടക്കുന്ന ഹോളിലേക്ക് ചെല്ല്. ഒരു പുഞ്ചിരിയോടുകൂടി ആ പുരസ്കാരം മേടിക്കുക. പറ്റുമെങ്കിൽ നാലഞ്ച് വാക്കും പറയണം, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോവുകയാണ് കേട്ടോ. നയന ഇങ്ങനെ വീണ്ടും ചിരിയോടുകൂടി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം എല്ലാം നമ്മുടെ നയനയുടെ ആ ഒരു റൂട്ടിലേക്ക് തന്നെയാണല്ലോ വരുന്നത്. ഈ സമയത്ത് നമ്മുടെ ദേവയാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്നുകൂടെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുക. താല്പര്യം ഇല്ലായിരുന്നെങ്കിൽ അത് നീ നേരത്തെ വിളിച്ചു പറയണമായിരുന്നു. ഉം അങ്ങനെയായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നല്ലോ. ഹാ ആ സമയത്ത് ഒന്നും പറയാതിരുന്നിട്ട് പെട്ടെന്ന് വിളിച്ച് അവാർഡ് വേണ്ടാന്ന് പറയുന്നത് അതത്രക്ക് ശരിയല്ല. കുടുംബത്തിൽ പിറന്ന കുട്ടികളുടെ സ്വഭാവമല്ല. അത് പിന്നെ ഞാൻ അവാർഡ് മേടിക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? വേറെ ആരെങ്കിലും തരുന്ന അവാർഡ് ആയിരുന്നുവെങ്കിൽ ഞാൻ പറഞ്ഞേനെ നീ അത് വാങ്ങാൻ പോകരുത് എന്ന് എന്നൊക്കെ പറഞ്ഞ കാര്യം ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു ഭാഗവും കൂടെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇതിൽ നയനി ഇങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പൊ അടുത്ത വിശേഷവുമായിട്ട് എത്രയും വേഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഈ ലെവലിൽ തന്നെ എനിക്ക് ഉണ്ടാകുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ നിങ്ങളായിട്ട് തെറ്റിക്കരുത് കേട്ടോ. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ട് ഇറങ്ങി പോകാനുള്ളൂ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.